ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ നമുക്ക് ഓണത്തിന് ഒട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമാണ് ഇത്. നാരങ്ങ കറിയാണ്. ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നാരങ്ങ കറിക്ക് വേണ്ടുന്ന നാരങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടുന്ന ഇത് നാരങ്ങ ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 10-20 ചെറിയ ഉള്ളി ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തത്, പുളി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്, പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും നീളത്തിലരിഞ്ഞത്. നാരങ്ങക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2-3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇൻഗ്രീഡിയൻസ് ഓരോന്നായിട്ട് ഇതിലേക്ക് ചേർക്കാം. ഒരു സ്പൂൺ കടുക് പൊട്ടി വന്നിട്ട്, കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് വറ്റൽമുളക്, ഇതിലേക്ക് കനം കുറഞ്ഞ് നീളത്തിലരിഞ്ഞ ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത് നന്നായിട്ട് മിക്സ് ചെയ്യാം. വെളുത്തുള്ളി ഇഞ്ചിയും ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചത് ചേർക്കാം. ഈ ചെറിയ ഉള്ളി ഗ്രേറ്റ് ചെയ്ത് വെച്ചത് നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉള്ളി വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ് ചേർക്കാം. ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കാം നമുക്ക്. ഉള്ളി ഇപ്പോൾ ആവശ്യത്തിന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച നാരങ്ങ ചേർക്കാം. സദ്യക്കൊക്കെ തൊടുകറികളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന കറിയാണ്, വളരെ ടേസ്റ്റായ കറിയാണ് ഈ നാരങ്ങക്കറി. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു 10 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം.
നാരങ്ങാക്കറിക്ക് വേണ്ടി മസാല ഉണ്ടാക്കാൻ ഞാൻ ഒരു അടുപ്പത്ത് ഒരു ചട്ടിയിലുള്ളൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ 2 സ്പൂൺ മല്ലി നന്നായിട്ട് നമുക്ക് വറുത്തെടുക്കാം. മല്ലിക്കൊപ്പം തന്നെ ഞാൻ കുറച്ച് കാശ്മീരി മുളകാണ്, അതും കൂടി ചേർത്ത് വറുത്തെടുക്കാം. വറുത്ത് പൊടിച്ച് ചേർക്കാം. നമ്മൾ പൊടി ചേർക്കുന്നതിനേക്കാളും ഗുണമാണ് നമ്മൾ വീട്ടിലുണ്ടാക്കി വറുത്ത് പൊടിച്ചെടുക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇത് നമുക്ക് വറുത്തതിന് ശേഷം പൊടിച്ച് നാരങ്ങ കറിയിലേക്ക് ചേർക്കാം. നാരങ്ങ ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പുളി, ആവശ്യത്തിനുള്ള പുളി ഒന്ന് പിഴിഞ്ഞൊഴിക്കാം. ഒരു വലിയൊരു നെല്ലിക്ക വലിപ്പത്തിനുള്ള പുളി ഞാനെടുത്ത് വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് നമുക്ക് ഒഴിക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നാരങ്ങ പെട്ടെന്ന് വേവും. ഇതിന് ഒരുപാട് വേകാൻ സമയമൊന്നും ആവശ്യമില്ല. ഒന്ന് ചൂട് ചട്ടി ഒന്ന് ചൂടാകുമ്പോൾ തന്നെ ഇതിൻ്റെ നമ്മൾ അരിഞ്ഞ് വെച്ച നാരങ്ങ ഒന്ന് ഇളക്കുമ്പോൾ അതെല്ലാം നല്ല മിക്സായിട്ട് നല്ല അലിഞ്ഞ് വരും. കുറച്ച് പച്ചമുളകും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നേരത്തെ വറുത്ത് പൊടിച്ച മുളകും മല്ലിയും കൂടി ഞാൻ നന്നായിട്ട് അല്പം വെള്ളവും കൂടി ചേർത്ത് മിക്സിയിൽ അടിച്ചിട്ട് അതാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. ഇച്ചിരി ചൂടുവെള്ളവും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുത്ത് ഇതിനെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും അറിയാവുന്നതാണ്. അത്രയ്ക്ക് നല്ല രുചിയാണ്. ഇത് മെൽറ്റ് ചെയ്തെടുത്ത ശർക്കരയാണ്. ഇതുകൂടി നമുക്കിതിലേക്ക് ചേർക്കാം. അധികം മധുരവും പുളിപ്പും എരിവും എല്ലാം കൂടി ചേർന്ന് ഭയങ്കര ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ നാരങ്ങയുടെ കറി ഇങ്ങനെ വറ്റി വരുന്ന സമയത്ത് ഒരു അര സ്പൂൺ കായപ്പൊടിയും അര സ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഇനി നമുക്കൊരു കടുതാളിപ്പും കൂടെയുണ്ട്. അതും കൂടി കടുതാളിച്ചൊഴിച്ചതിന് ശേഷം ചെറിയ തീയിലിട്ട് ഇപ്പോൾ ചെറിയ തീയിലാണ് കിടക്കുന്നത്, ചെറിയ ഫ്ലെയിമിൽ. ഇനി കടുതാളിച്ചൊഴിച്ചതിന് ശേഷം നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. നാരങ്ങക്കറി ശരിക്കും പെർഫെക്റ്റായിട്ട് വെന്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇതെല്ലാവർക്കും ഇഷ്ടമാവും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഇതിലേക്ക് നമുക്ക് കടുതാളിച്ചതൊഴിക്കാം. ഇത് ഓണത്തിൻ്റെ തലേദിവസം വെക്കുന്ന കറിയാണ്. ഇഞ്ചിക്കറി, നാരങ്ങാക്കറി, മാങ്ങ അച്ചാറെല്ലാം തലേ ദിവസമാണ് എല്ലാവരും ഉണ്ടാക്കി വെക്കുന്നത്. എന്നാലേ പിറ്റേന്ന് കഴിക്കാൻ നേരത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. നല്ലൊരു കറിയാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയതായിട്ട് കുക്ക് ചെയ്യാൻ പഠിക്കുന്നവർക്ക് ഈ വീഡിയോ നല്ല ഫലപ്രദമായിരിക്കും ഇൻഷാ അല്ലാ. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. Okay, thank you.